അങ്ങനെ നമ്മൾ ഇന്ന് താമസിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് വേറൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മുടെ റിസോർട്ട്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ വളരെ അടിപൊളിയായിട്ടുള്ള ആംബിയൻസ് ഒക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ പതുക്കെ പോവുകയാണ്. അങ്ങനെ നമ്മുടെ റിസോർട്ടിൻ്റെ അടുത്തോട്ടെടുത്ത് ഇന്ന് ഒരു ഗ്രാമപ്രദേശത്താണ് കേട്ടോ നമ്മുടെ ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. മുത്തപ്പൻ പുഴ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. മുത്തപ്പൻ പുഴ എന്ന ഗ്രാമത്തിലുള്ള റിവർ വാലി റിസോർട്ടിലാണ് നമ്മളിന്ന് താമസിക്കുന്നത്. ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലെ വ്യൂ. ഇതാണ് റിസോർട്ടിലോട്ടുള്ള എൻട്രൻസ് കേട്ടോ. ഇവിടുത്തെ ഒത്തിരി സ്പെഷ്യാലിറ്റി ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വഴിയേ പറയാം. ഇതിപ്പോൾ എവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിലാണ്. അപ്പം കോഴിക്കോട് സിറ്റിയിൽ നിന്നാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു അമ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട് ഇങ്ങോട്ട് എത്താൻ. പിന്നെ അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ നമ്മുടെ ബൈ നമ്മുടെ കാറിൽ വേണ്ടി വരും കേട്ടോ. അത്രയും ടൈം എടുക്കും. പക്ഷേ വളരെ മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. റിവർ വാലി എന്നുള്ള പേര് തന്നെ വരാൻ കാരണം ഒരു നദിയുടെ സൈഡിലായിട്ടാണ് നമ്മുടെ ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. iruvinjipizha എന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ നദിയുടെ സൈഡിലായിട്ട് തന്നെ അതിൻ്റെ ഒരു തീരത്തായിട്ടാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ് ഈ റിസോർട്ടിൻ്റെ റിവർ വാലി എന്ന റിസോർട്ടിൻ്റെ പേര് വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒത്തിരി കോട്ടേജുകളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് റോക്ക് വില്ലാസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഡീലക്സ് റൂംസ് ഉണ്ട്, സൂപ്പർ ഡീലക്സ് റൂംസ് ഉണ്ട്, പിന്നെ അല്ലാതെ ഹണിമൂൺ കോട്ടേജസ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും ഉണ്ട്. അപ്പോൾ ഇവിടെ ഒത്തിരി അട്രാക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കോട്ടേജുകൾ നമുക്കിഷ്ടമുള്ളതിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. ഓരോന്നിനും റേറ്റുകൾ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇതിനകത്ത് വന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എക്കോ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ഇവിടുത്തെ ഓരോ കോട്ടേജുകളും നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ആകർഷണം പറഞ്ഞാൽ റിവർ വാലി എന്ന പേരിൽ പോലെ തന്നെ റിവറിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ റിസോർട്ടിൻ്റെ ഏരിയയിൽ നിന്ന് ഡയറക്റ്റ് ഇരുവിഞ്ചപ്പുഴയിലോട്ട് ഇറങ്ങാനുള്ള ഒരു എൻട്രൻസ് ഒക്കെ ഉണ്ട്. അവിടെ കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ എഴുതിയിട്ടുണ്ട്. കുട്ടികളെ കൊണ്ടൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് ഇറങ്ങി വന്നാൽ മഴക്കാലത്തൊക്കെയാണ് നല്ല ഫോഴ്സിൽ വെള്ളം പോകുമ്പോൾ ഭയങ്കര വെള്ളം ഒഴുകണ സൗണ്ടൊക്കെ കേൾക്കാൻ സാധിക്കും. ഇപ്പോൾ അധികം വെള്ളം ഇല്ലാത്തതുകൊണ്ട് അത്ര സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റില്ല. പക്ഷെ നല്ല തണുത്ത വെള്ളമായിരുന്നു, നല്ല ക്ലിയർ വാട്ടറായിരുന്നു കേട്ടോ. അങ്ങനെ ഒത്തിരി ടൈം നമുക്കിവിടെ നിൽക്കാൻ നിന്നു. നമ്മൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് കുളിക്കേണ്ടവർക്ക് വന്നാൽ കുളിക്കുകയും ചെയ്യാം കേട്ടോ. നമ്മളെന്തായാലും പിള്ളേരെ കുറച്ച് നേരം ഒന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് പിന്നെ കയറുകയാണ്. അപ്പോൾ രാവിലെ വന്നിവിടെ കുളിക്കാനൊക്കെ പ്ലാൻ ചെയ്താണ് നമ്മളിപ്പോൾ കയറിയത് കേട്ടോ. അങ്ങനെ നമ്മുടെ റിസോർട്ടിലോട്ട് വന്നു കഴിയുമ്പം ഇവിടുത്തെ വേറെ അട്രാക്ഷൻ എന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂൾ തന്നെയാണ്. പിന്നെ നിങ്ങൾ കിഡ്സിനെ കൊണ്ടൊക്കെ വരുമ്പോൾ കിഡ്സിന് കളിക്കാനുള്ള ഏരിയ ഉണ്ട്. സ്വിമ്മിംഗ് പൂളാണെങ്കിൽ പോലും കിഡ്സിന് ഫ്രണ്ട്ലിയും കൂടാണ്. അതുകൊണ്ട് അത് വളരെ ഒരു കംഫർട്ട് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ എക്കോ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് നടന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ട്. പ്രകൃതിയൊന്നും ദ്രോഹിക്കാതെ തന്നെ ഉയർന്നും പൊങ്ങി പലയിടത്തും പല റോക്കുകളൊക്കെ കാണാൻ നമുക്ക് സാധിക്കും. ആ റോക്കുകളൊന്നും എന്താണ് മുറിച്ച് മാറ്റാതെ അല്ലെങ്കിൽ പൊടിച്ച് കളയാതെ തന്നെയാണ് കൺസ്ട്രക്ഷൻ നടന്നിരിക്കുന്നത്. അങ്ങനെ നല്ലൊരു എക്കോ ഫ്രണ്ട്ലിയാണ് നമുക്കതുകൊണ്ട് അതൊക്കെ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കിഡ്സിൻ്റെ പ്ലേ ഏരിയയിലാണല്ലോ എല്ലായിടത്തും നോക്കിയാൽ ഇങ്ങനെ മുഴച്ച് മുഴച്ച് ഓരോ പാറകളൊക്കെ ഇരിക്കും. നല്ല ഭംഗിയാണ്. നല്ല ഹൈറ്റുള്ള പാറകളും പല ഇതിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു നിങ്ങളിപ്പോൾ ഫ്രണ്ട്സ് ഫാമിലി അങ്ങനെയൊക്കെ അല്ലാതെ വരുവാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു മുപ്പത് നാൽപ്പത് പേർക്ക് വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഡൈനിങ് സ്പേസൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചെറിയ സെമിനാർ ഒരു മുപ്പത് നാൽപ്പത് പേരെ ഉൾപ്പെടുത്തിയുള്ള സെമിനാറുകളോ പിന്നെ അതുപോലെ എന്തെങ്കിലും ഒരു ക്ലാസ്സുകളോ മീറ്റിങ്സിലൊക്കെ നടത്തണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിവിടെ പല പേരുകൾ ഞാൻ പറഞ്ഞു, പല കോട്ടേജുകളും പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതിൽ റോക്ക് വില്ലാസ് എന്ന് പറഞ്ഞ വലിയൊരു റോക്കിൻ്റെ മേളിലായിട്ടാണ് ഓരോ കോട്ടേജ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു കോട്ടേജാണ് നമ്മളും സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടീ സ്നാക്സൊക്കെ നമുക്ക് പറഞ്ഞ് അവർ പ്രിപ്പയർ ചെയ്ത് തരും. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. ലഞ്ച് ഡിന്നർ വേണമെങ്കിലും പറഞ്ഞാൽ അവർ പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കയറി വരുന്ന ഭാഗത്ത് തന്നെ റിസപ്ഷനും അതിൻ്റെ മേളിലാണ് ഡൈനിങ് സ്പേസും വരുന്ന റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മുടെ ഈ റോക്ക് വില്ല കണ്ടോ, ഈ ഒരു റോക്കിൻ്റെ മേളിലാണ് നമ്മുടെ റൂമുള്ളത്. ഇതാണ് റോക്ക് വില്ലയിലെ റൂം വരുന്നത് കേട്ടോ. ഈ റൂമുകളിൽ പിള്ളേരെയും കൊണ്ടൊക്കെ വരുന്നവരെ സംബന്ധിച്ച് ടെലിവിഷനൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ പറഞ്ഞാൽ ഈ ഒരു അപ്സ്റ്റെയർ ആണ്. റൂമിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഈ സ്റ്റെയർ കയറി നമുക്ക് മേളിൽ ബാൽക്കണിയിലോട്ട് പോകാവുന്നതാണ്. അവിടെ നിന്നുള്ള കാഴ്ച അടിപൊളിയാണ് കേട്ടോ. പിന്നെ പിള്ളേരെയും കൊണ്ട് വരുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് മാത്രം, അല്ലെങ്കിൽ അടിപൊളി കാഴ്ചയാണ്. മേളിൽ നിന്ന് താഴെ നമുക്ക് ആ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഏരിയയും ഒരു സൈഡിലാണെങ്കിൽ സ്വിമ്മിംഗ് പൂളൊക്കെ കാണാൻ സാധിക്കും. ഇപ്പം മേളിൽ നമ്മുടെ റൂം നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വ്യൂ ആണ്. പിന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു നീറ്റ് ബാത്റൂം. ഇതൊക്കെയാണ് നമ്മുടെ റോക്ക് വില്ലയിലെ റൂമിൻ്റെ ഫെസിലിറ്റീസ് ഉള്ളത്. അപ്പോൾ അങ്ങനെ വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ റൂമിനെക്കാട്ടി നമുക്ക് വെളിയിൽ എക്സ്പ്ലോർ ചെയ്യാനാണ് അടിപൊളിയായിട്ടുള്ളത് ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിള്ളേർക്കാണെങ്കിലും കളിക്കാനൊക്കെ ഉണ്ട്. പിന്നെ നടന്ന ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. നമ്മൾ പലയിടത്തും പോയിട്ടുണ്ടെങ്കിലും ഇതൊരു വേറൊരു, ഓരോരുത്തർ പോകുമ്പോൾ ഓരോ പ്രത്യേക നേച്ചറിൻ്റെ ബ്യൂട്ടി അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ വരുന്നത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഇവിടുന്നുള്ള ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിന് ഏറ്റവും അടുത്തായിട്ടുള്ളത് പറഞ്ഞാൽ തുഷാരഗിരി വാട്ടർഫോൾസ് ആണ്. ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ നമ്മൾ താമസിക്കുന്ന ഈ റിസോർട്ടിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ പോകാമെങ്കിൽ നിങ്ങൾക്ക് തുഷാരഗിരി വാട്ടർഫോൾസ് കാണാൻ സാധിക്കും. ഒരു ഹാങ്ങിങ് ബ്രിഡ്ജും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ വളരെ മനോഹരമായ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഇതിനടുത്തുണ്ട്. പിന്നെ അല്ല നിങ്ങൾ റിസോർട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫർ, നിങ്ങൾക്ക് ട്രക്കിങ്ങിനൊക്കെ പോകണമെങ്കിൽ വെള്ളാരമലയിലോട്ടൊക്കെ ട്രക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് അടുത്തുള്ള ഇതുപോലെ വാട്ടർഫോൾസിലൊക്കെ പോകണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ അവർ ക്രമീകരിച്ച് തരുന്നതാണ്. അങ്ങനെ നമ്മുടെ വെള്ളാർമലയ്ക്ക് ഏറ്റവും അടുത്തായിട്ടുള്ളൊരു സ്ഥലവും കൂടാണ് കേട്ടോ. അതായത് നമ്മുടെ ഇവിടുന്ന് നോക്കാമെങ്കിൽ കാണാൻ കുറേ മലനിരകൾ vellarmala മലനിരകളാണ്. അങ്ങനെ ഞങ്ങളിവിടുന്ന് പിറ്റേ ദിവസം രാവിലെ ചെക്കൗട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.